ഇത് കാമ്പിലോട്ട് ഇത് പാലൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതുണ്ടോ മടി ഇത്രയും വരാനുണ്ട്, നീരൊന്നും ഇറങ്ങിയിട്ടില്ല. ഇനി ഒരു 10 ദിവസത്തോളം ഈ പശു പ്രസവിക്കാനായിട്ട് എടുക്കും. 20 ലിറ്ററോളം പാല് കൺഫേം ആയിട്ട് ഫസ്റ്റ് പ്രസവത്തിൽ തന്നെ കിട്ടാൻ സാധ്യതയുള്ള ഒരു പശുവാണ്. ഇനി പ്രസവിക്കാനായിട്ട് 10-20 ദിവസം സമയം എടുക്കുന്നുണ്ട്. ഇവൾക്ക് അവർ ചോദിക്കുന്നത് 80-85 ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കറക്റ്റ് അതിന്റെ കുട്ടി തന്നെയാണോ, അതിന് പ്രസവിച്ചിട്ട് എത്ര ദിവസമായി, അതിന്റെ പാല് കറവ എത്രയുണ്ട്. തീർച്ചയായും നമ്മൾ എന്ത് ചെയ്യണം, ഇവരുടെ കറവ കാണണം. നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ ഒരു ദിവസം സ്പെൻഡ് ചെയ്യണം. അതാണ് ഞാൻ പറയുന്നത്. അവരൊരു 25 ലിറ്ററാണ് പറഞ്ഞത്. പക്ഷെ എൻ്റെ നോട്ടത്തിൽ ഇതിനൊരു 22-23 ലിറ്റർ പാല് കൺഫേം ആയിട്ട് ഇത് കിട്ടുന്നതാണ്. ഇതിനവർ ചോദിക്കുന്ന വില, നമസ്കാരം. അപ്പൊ എൻ്റെ പേര് Smitha. ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളുടെ ഒരുപാട് പേര് തമിഴ്നാട്ടിൽ നിന്ന് പശുവിനെ എടുക്കണം. ഈവൻ ഗവൺമെന്റ് അടക്കം പറയുന്നുണ്ട് തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളെ എടുക്കണം, മീൻസ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പശുക്കളെ എടുക്കണം എന്ന് പറയുന്നുണ്ട്. എന്തിനാണ് അങ്ങനെ പറയുന്നത്? അങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ പശുക്കളെ എടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതായത് ഈ തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളെ എടുക്കണം, മീൻസ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പശുക്കളെ എടുക്കണം എന്ന് നമ്മുടെ കേരള ഗവൺമെന്റ് തന്നെ പറയുന്നുണ്ട്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലുള്ള പശുക്കൾ ഇപ്പൊ ഇവിടെ നിന്ന് ഇപ്പൊ ഒരുപാട് പശുക്കളെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുപോയതും കൊണ്ട് ആ പശുക്കളിനെ അല്ല ഉദ്ദേശിക്കുന്നത്. അതെന്ന് പറയുമ്പോൾ നമ്മുടെ കാലാവസ്ഥയൊക്കെ ആയി സെറ്റായി ആ ഒരു നാടൻ ലെവലിലേക്ക് വന്നു, അതിന്റെ പാല് കുറച്ച് എന്തായാലും കമ്മിയായിട്ടുണ്ടാവും. അപ്പൊ ഇവിടുന്ന് നമ്മൾ ഈ ഇങ്ങനത്തെ പശുക്കളെ എടുക്കുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ പശുക്കളൊക്കെ ആകുമ്പോൾ ഈ തമിഴ്നാട്ടിലുള്ള പശുക്കളാവുമ്പോൾ അത് കുറച്ച് ഈൽഡ് കറവ കുറച്ച് നീണ്ടു കിട്ടാനുള്ളതാണ്. കുറച്ച് ഈൽഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഗവൺമെന്റ് തന്നെ പറയുന്നത് നമുക്കിങ്ങനെ തമിഴ്നാട്ടിൽ നിന്നോ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നോ, മീൻസ് കർണാടകയിൽ നിന്നോ എവിടെ നിന്നോ വാട്ട് എവർ it is നമ്മളിങ്ങനെ പശുക്കളെ എടുക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ പശുക്കളെ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ നമുക്കിപ്പോ ഇവിടെ വന്നിട്ട് 50,000-നും 45,000-നും 80,000-നും 1 ലക്ഷത്തിനും 1.25 ലക്ഷത്തിനും വരെ നമുക്ക് പശുക്കളെ കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ കേരളത്തിൽ നിന്ന് ഇപ്പൊ കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം, ഈ ആലപ്പുഴ ഏത് ജില്ലയിൽ നിന്നാണെങ്കിലും നമ്മൾ എന്തിനാണ് ഈ തമിഴ്നാട്ടിലോട്ട് വരുന്നത്? നമുക്ക് നല്ല പശുവിനെ കിട്ടണം അല്ലേ? നമുക്ക് നല്ല കറവ നീണ്ടു കിട്ടുന്ന നല്ല പശുക്കളെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്ര അവിടെ നിന്ന് ഇത്രയും നമ്മൾ ദൂരെ വരുന്നത്. സോ അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് വില കുറവ് നോക്കി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ പശുവിന് ഇവിടെ നിന്ന് വില കുറവുണ്ട് എന്ന് പറഞ്ഞാൽ ആ പശുവിന് ചിലപ്പോൾ 1000 2000 വ്യത്യാസം ഉണ്ടാവായിരിക്കും. അപ്പൊ ആ ഒരു വിലയിൽ എടുത്തു പോയി നമുക്ക് ആ ട്രാൻസ്പോർട്ടേഷന്റെ പൈസ നമുക്ക് എക്സ്ട്രാ വരികയാണ് അവിടെ, അല്ലെ? അപ്പൊ അങ്ങനെ ഒരു പശുവിനെ നമ്മൾ കൊണ്ടുപോകുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ ഒരു സജഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും തമിഴ്നാട്ടിൽ വന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ല പശുക്കളെ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ബ്രീഡ് പശുക്കളെ കുറച്ച് വിലയുണ്ടാവും, പക്ഷെ അങ്ങനത്തെ പശുക്കളെ മാത്രം നമ്മൾ ഇവിടെ വന്നിട്ട് ചൂസ് ചെയ്തിട്ട് എടുക്കണം. പിന്നെ നമ്മൾ ചിലപ്പോൾ പ്രസവിച്ച പശുക്കളായിരിക്കും. അപ്പോൾ ഓരോ ഫാമുകളിലായാലും വീടുകളിലായാലും നമ്മളുടെ അവിടെ 4 പശു വളർത്തി എന്ന് പറഞ്ഞാൽ ഒരു 10 പശു ഉണ്ടെങ്കിൽ അത് വലിയ ഫാമായി മാറി. പക്ഷെ ഇവിടെ വീടുകളിൽ പോലും 5 എണ്ണം 10 എണ്ണം അവർ സാധാരണ വളർത്താറുണ്ട്. ഇത് ഇവർക്കൊരു ഉപജീവന മാർഗ്ഗമാണ്. ഇവിടെ ദൈവത്തിനെ പോലെയാണ് എല്ലാവരും ഈ പശുക്കളെ കാണുന്നത്. അപ്പൊ എല്ലാ വീട്ടിലും ഇവിടെ പശുക്കളുണ്ടാവും. അപ്പൊ നമ്മൾ കറക്റ്റ് അതിന്റെ കുട്ടി തന്നെയാണോ, അതിന് പ്രസവിച്ചിട്ട് എത്ര ദിവസമായി, അതിന്റെ പാല് കറവ് എത്രയുണ്ട്, നമ്മൾക്ക് പറ്റുവാണെങ്കിൽ 2 നേരം അല്ലെങ്കിൽ 3 നേരം നിങ്ങൾക്ക് എത്രയാണോ പറ്റുന്നത് ആ പറ്റുന്ന പോലെ നിങ്ങൾ നിന്ന് എപ്പോഴും നമ്മൾ നമുക്കൊരു ഡ്രസ്സ് വാങ്ങിക്കാനാണെങ്കിൽ ഈവൻ നമ്മൾ പോയി അതിന് ഇട്ട് നോക്കി ഒന്നോ രണ്ടോ മൂന്നോ ഡ്രസ്സുകൾ എടുത്ത് അതൊക്കെ നമ്മൾ ഇട്ട് നോക്കി ട്രയൽ നോക്കിയിട്ട് അല്ലേ, നമ്മളെല്ലാ ഡ്രസ്സ് തുണിക്കടകളിലും ട്രയൽ റൂമുണ്ട്. അതുപോലെ നമ്മൾ ട്രയൽ നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. സോ നമ്മൾ ഈ ലക്ഷക്കണക്കിന് നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ വാങ്ങുന്ന ഈ പശുക്കൾക്ക് തീർച്ചയായും നമ്മൾ എന്ത് ചെയ്യണം, ഇവരുടെ കറവ കാണണം. നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ ഒരു ദിവസം സ്പെൻഡ് ചെയ്യണം. അതാണ് ഞാൻ പറയുന്നത്. സ്പെൻഡ് ചെയ്ത് നമ്മൾ അവരുടെ കറവ കണ്ട് അവരുടെ എല്ലാ കാര്യവും നമ്മൾ ഒരു ദിവസമെങ്കിലും മിനിമം വാച്ച് ചെയ്തിട്ട് വേണം നമ്മൾ തമിഴ്നാട്ടിൽ നിന്നാണെങ്കിലും ഈവൻ നമ്മുടെ നാട്ടിൻ പുറത്തുനിന്നാണെങ്കിലും നമ്മൾ പശുക്കളെ എടുക്കാനായിട്ട്. പിന്നെ ഇവരുടെ ഈ പശുവിൻ്റെ ഏജ് നിങ്ങൾ പ്രത്യേകം നോക്കണം. 6 to 8 ഏജിൻ്റെ ബിലോ ആയിട്ടുള്ള പശുക്കളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മളുടെ അവിടെ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ ഈ പശുക്കൾക്ക് ഒന്നോ രണ്ടോ പ്രസവത്തിനൊക്കെ നിർത്തേണ്ടതാണ്. അപ്പം അതുകൊണ്ട് ഏജ് കമ്മിയുള്ള പശുവിനെ നോക്കിയെടുക്കണം. പാല് നല്ല കറന്ന് കാണുമ്പോൾ തന്നെ അറിയാലോ, ഏകദേശം പശുവിനെ വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും ഏകദേശം പശുവിന് എന്തോരം പാല് കിട്ടും, എന്താണ് കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പം അതുകൊണ്ട് പാല് കാര്യങ്ങളെല്ലാം നമ്മൾ കറന്ന് കണ്ട് മനസ്സിലാക്കി അതിൻ്റെ മദർ ബ്രീഡ് ഏതായിരുന്നു. ഇപ്പോൾ കടിഞ്ഞൂലാണ് പ്രസവിക്കാത്ത ഒരു പശുവിനെ എടുക്കണമെങ്കിൽ അതിൻ്റെ മദർ ബ്രീഡിന് എത്രയും പാല് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതെങ്ങനത്തെയാണ്, ഇതെല്ലാം നമ്മൾ വെരിഫൈ ചെയ്തതിന് മാത്രം നമ്മൾ ഒരു പശുവിനെ എടുത്താൽ മതി.
ഒരു നല്ല പശുവിനെ വാങ്ങണമെങ്കിൽ എത്ര രൂപ ചെലവ് വരും?
നല്ല പശുവിനെ വാങ്ങിക്കണമെങ്കിൽ ഒരു 20-25 കറക്കുന്ന ഒരു പശുവിനെ നമ്മൾ വാങ്ങിക്കണമെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളത്, നല്ല ഹെൽത്ത് ആയിട്ടുള്ളതൊക്കെ വാങ്ങിക്കണമെങ്കിൽ എങ്ങനെയും നമ്മളൊരു 75-80 ആ വില നമ്മൾ എന്തായാലും കൊടുത്തേ പറ്റുള്ളൂ. പിന്നെ നമ്മൾക്ക് 50 രൂപയ്ക്കും 45 രൂപയ്ക്കും ഈവൻ 38 രൂപയ്ക്കും ഒക്കെ നമ്മൾ പശുവിനെ എടുത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ പശുവിന് ആ പശുവിൻ്റെതായ ക്വാളിറ്റിയേ ഉള്ളൂ. ഇപ്പം എല്ലാവരും ഇപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പറയും ആ പശുവിന് അത്ര വിലയില്ല, അല്ലെങ്കിൽ ഈ പറയണതൊക്കെ വെറുതെയാണെന്ന് പറയും. സത്യമായിട്ടും നമ്മൾ എടുത്തു കൊടുക്കുന്ന പശുക്കൾ, ഇപ്പോൾ ഈ ഒരു പശു ഇപ്പം എൻ്റെ കയ്യിൽ നിൽക്കുന്നുണ്ട്, ഈ പശു എൻ്റെ കയ്യിൽ നാളെ ഉണ്ടായിക്കോളുന്നില്ല. അപ്പം ഈ പശുവിനെ, കാരണം ഇതിപ്പോൾ കച്ചവട ഫാം ആയാലും വീട്ടുകാരായാലും ഇപ്പം ഇവർക്ക് കിട്ടിയത് ഇത്ര വിലക്കാണ് കിട്ടിയെങ്കിൽ ഇവർ അതിൻ്റെ ഒരു ചെറിയ ഒരു ലാഭം കൂടി ചേർത്തിട്ടാണ് അവരത് കൊടുക്കുക. ചിലപ്പോൾ ഈ പശുവിനെ അവർക്ക് ഒരു 50 രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ പ്ലസ് അവരുടെ ബ്രോക്കർക്ക് ഒരു പൈസ കൊടുത്ത് ഒരു 50-55-നൊക്കെ നമുക്ക് ഈ പശുവിനെ വിൽക്കാൻ പറ്റും. നേരെ മറിച്ച് ഈ പശുവിനെ അവർക്ക് കിട്ടിയതേ 70 രൂപയ്ക്കോ 65 രൂപയ്ക്കോ 70 രൂപയ്ക്കോ ആണെങ്കിൽ പിന്നെ അവർക്കിതിന് 50-നും 55-നും വിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവർക്ക് എങ്ങനെയാണോ കിട്ടിയത് അതിനനുസരിച്ചിട്ടാണ് നമുക്ക് അവർ തരുന്നത്. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ലൊരു പശുവിന് ഒരു 25 ലിറ്ററൊക്കെ കറക്കുന്നതാകുമ്പോൾ 75, 80, 82 ആ ഒരു റേഞ്ചിൽ നമുക്ക് എടുക്കാവുന്നതാണ്. പക്ഷെ വില കുറഞ്ഞ പശുക്കൾ അത് ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തു നിന്നൊക്കെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ പശുക്കളെ നമ്മൾ എടുത്തു കൊടുക്കാറുണ്ട്. 30-നും 35-നും. ഈവൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു പശുവിനെ എടുത്തു കൊടുത്തു. 28,000 രൂപയുള്ളൂ ആ പശുവിൻ്റെ വില.
അത് എത്ര ലിറ്റർ പാല് കിട്ടും?
അത് രണ്ട് നേരവും കൂടിയിട്ട് 10 ലിറ്റർ പാലുണ്ട്. അതൊരു ഫുൾ കറവുള്ള ഒരു വലിയ പശു. ഈ പശുവിൻ്റെ വന്നിട്ട് കുട്ടി ചത്തുപോയതാണ്. പ്രസവിച്ചിട്ട് ഒരു മാസം 1.5 മാസം സമയമായതാണ് ഇതിന്. അപ്പൊ അതുകൊണ്ട് അവർ അതിൻ്റെ കുട്ടി പോയി. പിന്നെ ആ പശുവിന് കുറച്ച് ഫിസിക്കലി കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിപ്പോൾ റിക്കവറായി വന്നുള്ളൂ. അപ്പോഴത്തേക്കും പശു നല്ല ക്ഷീണിച്ചു. അപ്പൊ അവര് അതൊരു 28,000 രൂപയ്ക്ക്, കറക്റ്റ് 28,000 രൂപയ്ക്കാണ് ആ പശുവിനെ കൊടുത്തത്. ഇതിപ്പോ ഒരു സെക്കൻഡ് ലാക്ടേഷനിലുള്ള ഒരു പശുവാണ്.
ആ.
ഇതിപ്പോ നല്ല ക്ഷീണത്തിൽ നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഇപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കും നല്ല ഏജ് കൂടുതൽ, ഏജ് കൂടുതലൊന്നുമല്ല, ഇത് നല്ല ക്ഷീണത്തിൽ നിൽക്കുകയാണ്. ഇതൊരു സെക്കൻഡ് ലാക്ടേഷനിലുള്ള പശുവാണ്. ഇതുണ്ടോ, നല്ല നൈസ് തോലും നല്ല ഹെൽത്ത് ആയിട്ടുള്ള പശുവാണ്. ഇത് പ്രസവിക്കാനുള്ള ടൈം ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒരു 10 ദിവസത്തിനുള്ളിൽ ഇത് പ്രസവിക്കും. ഈ ഭാഗം കണ്ടോ, ഇത്രയും ഈ മടി ഫില്ലാവാനുണ്ട്.
ഓക്കെ.
ഇത് അതുപോലെ 4 കാമ്പും ഒരേപോലുള്ള കാമ്പുകളാണ്.
ആ.
നല്ല ലക്ഷണമുള്ള പശുവാണ്. 4 കാമ്പും ഒരേപോലുള്ളതാണ്. ഇത് കാമ്പിലോട്ട് ഇത് പാലൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതുണ്ടോ, മടി ഇത്രയും വരാനുണ്ട്. നീരൊന്നും ഇറങ്ങിയിട്ടില്ല. ഇനി ഒരു 10 ദിവസത്തോളം ഈ പശു പ്രസവിക്കാനായിട്ട് എടുക്കും. ഇത് ഒരു 23-24 ലിറ്റർ പാല് എൻ്റെ ഒരു നോട്ടത്തിൽ, മീൻസ് ഞാനൊരു കച്ചവടം മാത്രമല്ല, ഞാനൊരു ക്ഷീര കർഷകയും കൂടിയാണ്. നമ്മുടെ ഫാമിലും പശുക്കളുണ്ട്. നമുക്കതുകൊണ്ട് ഞാൻ ദിവസവും 1 മണി 2 മണി ആ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് പശുക്കളുടെ കാര്യങ്ങൾ നോക്കി കറവ് ചെയ്യും. എനിക്ക് പണിക്കാരുണ്ടെങ്കിലും കൂടെ ഫാമിലുള്ള സമയത്ത് നമ്മൾ ആ പണിയൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്, കച്ചവടത്തിനാണെങ്കിലും എല്ലാം വരുന്നത്. അപ്പം നമുക്ക് ഈ പശുവിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. ഇനി ഇതിന് അവരൊരു 25 ലിറ്ററാണ് പറഞ്ഞത്. പക്ഷെ എൻ്റെ നോട്ടത്തിൽ ഇതിനൊരു 22-23 ലിറ്റർ പാല് കൺഫേം ആയിട്ട് ഇത് കിട്ടുന്നതാണ്. ഇതിൽ അവർ ചോദിക്കുന്ന വില ഒരു 75 ആണ് ചോദിക്കുന്നത്. നമുക്കിതൊരു 68 ആ റേഞ്ചിൽ എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു തേർഡ് ലാക്ടേഷനിലുള്ള ഒരു പശുവാണ്. തേർഡ് ലാക്ടേഷനാണ്. ഇവിടെ പ്രസവിക്കാനായിട്ട് ഇനിയും 10-15 ദിവസം ടൈമുണ്ട്. 15 ദിവസം മേലെയാണ് എടുക്കുകയുള്ളൂ. കാരണം ഇതുണ്ടോ, കാമ്പിലോട്ട് പാലൊന്നും ഇറങ്ങി തുടങ്ങിയിട്ടില്ല. ഈ പശു നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നല്ല കാമ്പകലും എല്ലാം ഉള്ളതാണ്. നല്ല പാൽമടിയൊക്കെ കണ്ടോ, നല്ല പാൽമടിയൊക്കെ ഉള്ള നല്ല പശുവാണ്.
ഉം.
നല്ല പാൽ നരമ്പുണ്ട്. പക്ഷെ ഇതിനിയും നല്ല മടി ഇങ്ങോട്ട് വരാനുണ്ട്. ഇത്രയും ദിവസം ടൈം ഉള്ളതും കൊണ്ട് നല്ല മടി വരാനുണ്ട്. ഇതിന് നമുക്കൊരു 60 ആ റേഞ്ചിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതൊരു ഫസ്റ്റ് ലാക്ടേഷനിലുള്ള ഒരു പശുവാണ്. ഒരു HF jersey cross ആയിട്ടുള്ള പശുവാണ്. 4 പല്ല് ആയിട്ടുള്ളൂ. 4 പല്ല് കുട്ടിയാണ്. ഫസ്റ്റ് ലാക്ടേഷനാണ്.
എത്ര പാല് കിട്ടും?
ഒരു 20 ലിറ്റർ ഫസ്റ്റ് ലാക്ടേഷനിൽ ഇവളുടെ അമ്മയ്ക്ക് കറന്നിട്ടുണ്ട് 20 ലിറ്റർ.
ഉം, ഉം.
പക്ഷെ ഞാൻ ഇനി ഇവൾക്ക് പ്രസവിക്കാനായിട്ടൊരു മാസം വേറെ സമയം എടുക്കുന്നുണ്ട്, ഒരു മാസം സമയം എടുക്കുന്നുണ്ട്. ഇവൾക്ക് എൻ്റെ ഒരു നോട്ടത്തിൽ ഒരു 18 ലിറ്റർ പാല് രണ്ടു നേരം കൂടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇപ്പോൾ ഈ പശുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ പശുക്കളെയൊക്കെ അധികം എടുക്കുകയാണെങ്കിൽ അടുത്ത പ്രസവമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു ഇത്രയും ഹൈറ്റും അതിനനുസരിച്ച് ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ വരും. നല്ല പശു, ഒരു 25 ലിറ്ററൊക്കെ കറക്കുന്ന പശുക്കളെന്ന് പറയുമല്ലോ, ആ ഒരു ലെവലിലേക്ക് ഇവർ സെക്കൻഡ് ലാക്ടേഷൻ ആകുമ്പോഴേക്കും ആവും. അപ്പം ഇങ്ങനത്തെ പശുവിന് നമുക്കൊരു 70 ആ റേഞ്ചിൽ എടുക്കാൻ പറ്റും, 70 റേഞ്ചിൽ എടുക്കാൻ പറ്റും. ഇത് കുറച്ച് നല്ല ഇതുണ്ട്, കുളമ്പൊക്കെ വന്നിട്ട് വൈറ്റ് കളറാണ് ഇതിന്റെ കുളമ്പ്, കണ്ടോ? HF കൂടിയ ഒരു പശുവാണിത്. അതുപോലെ കാമ്പ് വൈറ്റ് കളറാണ്, നല്ല ഒപ്പം ഉള്ള കാമ്പും നല്ല ലക്ഷണമൊത്താണ്. പാൽനരമ്പ് സാധാരണ കടിഞ്ഞൂൽ പശുക്കൾക്ക് അധികം പാൽനരമ്പ് കാണില്ല, പക്ഷെ ഇവൾക്ക് കണ്ടു പാൽനരമ്പ് ഏകദേശം ഇവിടെ നല്ല കട്ടിയിൽ കാണുന്നുണ്ട്. അപ്പൊ ഇവൾക്കൊരു അവർ 20 ലിറ്ററെല്ലാം കിട്ടുമെന്ന് പറയും, പക്ഷെ നമ്മളുടെ ഒരു നോട്ടത്തിൽ ഒരു 18 ലിറ്ററോളം പാല് എന്തായാലും കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അഗൈൻ ഇതും നമ്മളെ ഒരു ഫസ്റ്റ് ലാക്ടേഷനിലുള്ള ഒരു പശു തന്നെയാണ്. പക്ഷെ ഇവൾക്ക് വന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒരു ആറാമത്തെ പല്ല് ആയിട്ടുണ്ട്. കുറച്ച് വൈകിട്ടാണ് കുത്തിവെച്ചിരിക്കുന്നത്, നേരത്തെ കുത്തിവെച്ചതല്ല. അപ്പോൾ ഇവള് ഒരു 20 ലിറ്ററോളം പാല് കൺഫേം ആയിട്ട് ഫസ്റ്റ് പ്രസവത്തിൽ തന്നെ കിട്ടാൻ സാധ്യതയുള്ള ഒരു പശുവാണ്. ഇനി പ്രസവിക്കാനായിട്ട് 10-20 ദിവസം സമയം എടുക്കുന്നുണ്ട്. ഇവൾക്ക് അവർ ചോദിക്കുന്നത് 80-85 ഒക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കൊരു 72 ആ റേഞ്ചിൽ നമുക്കിത് എടുക്കാൻ പറ്റും. പ്രസവിച്ച പശുവാണിത്. ഇത് പ്രസവിച്ചതാണ്. ഇതിൻ്റെ കുട്ടി വന്നിട്ട് പശുക്കുട്ടിയാണിത്. രണ്ടാമത്തെ പ്രസവമാണ്. ഇതിന് വന്നിട്ട് 25 ലിറ്റർ പാല് കിട്ടും. 25 ലിറ്റർ പാല് കിട്ടുന്നതാണ്. ഇതിപ്പോൾ പ്രസവിച്ചിട്ട് 4-5 ദിവസമാണ് ആയിട്ടുള്ളൂ. 25 ലിറ്റർ പാല് കിട്ടുന്നതാണ്. ഇതിന് ഒരു 85 ലാസ്റ്റ് നമുക്കൊരു 85-ന് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതൊരു 10-30 ലിറ്റർ കിട്ടുന്ന ഒരു പശുവാണിത്. നല്ല അത്യാവശ്യം നല്ല ബോഡി വെയിറ്റ് ഉണ്ട്, ഹൈറ്റ് വെയിറ്റ് എല്ലാം ഉണ്ട്. പിന്നെ അത് മാത്രമല്ല നല്ല കളർ കോമ്പിനേഷനാണ് ഇത്. ഈ റെഡും വൈറ്റ് എന്ന് പറയുന്നത് HF നല്ല ബ്രീഡാണ്, നല്ല കളർ കോമ്പിനേഷനാണ്. ഒരു 85% ഇത് HF ആണ്. സോ ഇതിനവർ ചോദിക്കുന്ന വില 1.10 ചോദിക്കുന്നത്. നമുക്കിതൊരു 95 ആ റേഞ്ചിൽ നമുക്ക് എടുക്കാം.